നമസ്കാരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ നിന്നും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരിക രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും എന്നായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെ എല്ലാവരുടെയും കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ ആറന്മുളയിൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥി മോഹികൾ ഉണ്ടായിരുന്നില്ല. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന നിലയിലും ചാനൽ ചർച്ചകളിലെ പുലി എന്ന നിലയിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് ഉറപ്പാണ്. അതുകൊണ്ട് ആ സീറ്റിലേക്ക് നോക്കി വെള്ളം വിട്ട് സമയം കളയണ്ട എന്നാണ് കോൺഗ്രസുകാർ കരുതിയിരുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രതീക്ഷിതമായി പാലക്കാട് സ്ഥാനാർത്ഥിയായതോടെ സ്ഥാനമോഹികളുടെ എണ്ണം പെരുകിയിട്ടുണ്ട്. പണ്ടേക്ക് പണ്ടേ കാലഹരണപ്പെട്ട പലരും ഇപ്പോഴും ആഗ്രഹത്തോടെ നിൽക്കുന്നു. KC വേണുഗോപാലിന്റെ സ്വന്തമായതുകൊണ്ട് പഴകുളം മധു കരുതുന്നത് തനിക്കായിരിക്കും ആ സീറ്റെന്നാണ്. അതേസമയം യാക്കോബായക്കാർ തിങ്ങി പാർക്കുന്ന കോലഞ്ചേരിയിൽ താമസിക്കുന്ന അബിൻ വർക്കിക്ക് ഓർത്തഡോക്സുകാരുള്ള ഒരു ഇടത്തേക്ക് സീറ്റ് മാറ്റി കൊടുക്കണമെന്ന ആഗ്രഹം ramesh chennithala അടക്കമുള്ളവർക്കുണ്ട്. അബിൻ വർക്കിക്ക് പറ്റിയ മണ്ഡലമാണ് ആറന്മുള എന്ന് പറയുന്നവരുമുണ്ട്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ആറന്മുള മണ്ഡലത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥി ജനിക്കുന്നത്. ആറന്മുള മണ്ഡലത്തിൽപ്പെട്ട ഓമല്ലൂരിൽ താമസിക്കുന്ന vijayinduchoodan. Vijay Induchoodan പൊടുന്നനെയാണ് സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയതും ആറന്മുളയിൽ പരിഗണിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയായി മാറിയതും. വിജയ് ഇന്ദുചൂഡന്റെ അച്ഛൻ ഇന്ദുചൂഡൻ pathanamthitta യിലെ കോൺഗ്രസുകാർ ഒരിക്കലും മറക്കാത്ത ഒരു നേതാവാണ്. തീപ്പൊരി പ്രസംഗകനായിരുന്നു. കോൺഗ്രസിലെ ഏറ്റവും ജനപ്രിയനായ നേതാവായിരുന്നു. MLAയും MPയും മന്ത്രിയുമൊക്കെയായി മാറുമെന്ന് pathanamthitta യിലെ കോൺഗ്രസുകാർ തീരുമാനിച്ചുറപ്പിച്ച വ്യക്തിത്വം. എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ pathanamthitta ജില്ലാ പ്രസിഡന്റ് ആയിരിക്കവേ പോലീസിന്റെ അതിക്രൂരമായ മർദ്ദനത്തിനിരയാവുകയും അതിനെ അതിജീവിക്കാൻ കഴിയാതെ രോഗിയായി മാറുകയും ചെയ്ത ഇന്ദുചൂഡൻ പിന്നീട് അപ്രസക്തനാവുന്നു. ഈ പോലീസ് അതിക്രമത്തിന്റെ തുടർച്ചയായി അകാലത്തിൽ ഇന്ദുചൂഡൻ മരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരിടത്തും എത്തിയിരുന്നില്ല. ആകപ്പാടെ മത്സരിക്കാൻ അവസരം കിട്ടിയത് ജില്ലാ പഞ്ചായത്തിലേക്കായിരുന്നു. അത് തോൽക്കുകയും ചെയ്തു. ഇന്ദുചൂഡന്റെ അതേ പാരമ്പര്യവുമായി ചിരിക്കുന്ന മുഖത്തോടെ മകൻ വിജയ് രംഗത്തിറങ്ങുകയും KSUവിലും യൂത്ത് കോൺഗ്രസിലുമൊക്കെ തിളങ്ങി മുന്നേറുകയും ചെയ്തു. AI ഗ്രൂപ്പുകളെ ഒരേപോലെ തോൽപ്പിച്ചാണ് ഇക്കഴിഞ്ഞ youth congress തെരഞ്ഞെടുപ്പിൽ pathanamthitta യിൽ നിന്നും ഇന്ദുചൂഡൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിൻഗാമി എന്ന് pathanamthitta യിലെ യൂത്ത് കോൺഗ്രസുകാർ ആവേശത്തോടെ പറയുന്നത് ഈ വിജയിയുടെ ഇടപെടലുകൾ തന്നെയാണ്. pathanamthitta യിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെത്തിയ youth congress ഉൾപ്പെട്ട തുടർ സമ്മേളനങ്ങൾ നടന്നു. ഈ സമ്മേളനങ്ങളിലെല്ലാം യൂത്ത് കോൺഗ്രസിനെതിരെ അതിശക്തമായ ആരോപണം. പ്രസംഗിക്കുന്ന ആളുകൾ മുഴുവൻ യൂത്ത് കോൺഗ്രസുകാർ ആളെ കൂട്ടുന്നില്ല, അവർ വേണ്ടത് ചെയ്യുന്നില്ല, youth congress നിർജീവമായിരിക്കുന്നു എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു. സഹികെട്ട് അവസാനത്തെ സമ്മേളനത്തിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് വിജയ് പറഞ്ഞു, എനിക്ക് കൂടി സംസാരിക്കാൻ അവസരം വേണമെന്ന്. അവസരം കിട്ടിയപ്പോൾ വിജയ് നേതാക്കന്മാരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ കേട്ട് ആളുകൾ കൈയടിച്ചു. ഉത്തരം പറയാനില്ലാതെ നേതാക്കൾ ഇരുന്നു വിയർത്തു. വിജയ് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം, തനിക്കെതിരെ ഏതാണ്ട് 34ഓളം കേസുകളുണ്ട്.
ആ കേസുകൾക്ക് വേണ്ടി കോടതി കയറി ഇറങ്ങി നടക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഒരു 1000 രൂപ തരാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? കയ്യിലിരിക്കുന്ന കാശുകൊണ്ട് കേസ് നടത്തണം, നിരന്തരം കോടതികളിൽ കയറി ഇറങ്ങണം. ഏതെങ്കിലും ഒരു നേതാവ് ഈ പറയുന്ന പാവപ്പെട്ട കേസിൽ പ്രതിയായ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുണ്ടോ? മറ്റൊരു ചോദ്യം കൂടി ചോദിച്ചു, ഈ നേതാക്കളിൽ ആരുടെയെങ്കിലും മക്കൾ KSUവിലോ യൂത്ത് കോൺഗ്രസിലോ പ്രവർത്തിക്കുന്നുണ്ടോ? അവരൊക്കെ എന്തുകൊണ്ടാണ് കേസിൽ പ്രതിയാവാതെ മുമ്പോട്ട് പോകുന്നത്? ഞങ്ങൾ പ്രവർത്തിക്കണം, ഞങ്ങൾ തല്ലുകൊള്ളണം, ഞങ്ങൾ ജയിലിൽ പോവണം. നേതാക്കളുടെ മക്കൾക്ക് അതൊന്നും ആവശ്യമില്ല. പക്ഷേ ഭാവിയിൽ ആവശ്യം വരുമ്പോൾ അവർക്കൊക്കെ MLAയും MPയും ആകാം എന്ന് പറഞ്ഞില്ല എന്ന് മാത്രം. എന്നാൽ അത് പറയാതെ നേതാക്കന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് വിജയ് പൊട്ടിത്തെറിച്ചപ്പോൾ നേതാക്കന്മാർ വിയർത്തു എന്ന് മാത്രമല്ല, കൂടിയിരുന്ന സാധാരണ പ്രവർത്തകർ കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു. വിജയിയുടെ ആവേശപൂർവമായ പ്രസംഗം പ്രേക്ഷകരെ കേൾപ്പിക്കാം. ഈ പ്രസംഗത്തോടെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ പോയതുകൊണ്ട് ആറന്മുളയിൽ ഞങ്ങൾക്ക് വിജയിയെ സ്ഥാനാർത്ഥിയായി വേണമെന്ന്. വിജയ് ഇന്ദുചൂഡന്റെ ആ കിടിലൻ പ്രസംഗം കേൾക്കുക.
അപ്പൊ ഇന്നലെ രാവിലെ മുതൽ റാന്നി തുടങ്ങിയ യോഗത്തിൽ ഏകദേശം 3 യോഗങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ യോഗമാണ്. ഇനി നമുക്ക് തിരുവല്ല മാത്രമേ ഉള്ളൂ. അപ്പൊ രാവിലെ തുടങ്ങിയ യോഗം മുതൽ യൂത്ത് കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് എല്ലാ നേതാക്കളും, നമ്മുടെ തലമുതിർന്ന നേതാക്കളടക്കം ബാക്കിയുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ നേതാക്കൾ വരെ കടന്നുപോയത് എന്ന് ഈ വിഷമപൂർവ്വം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം ഈ പറയുന്നത് പോലെയൊക്കെ ഒരു പ്രവർത്തന രഹിതമായിട്ടുള്ളൊരു സംഘടനയാണോ youth congress എന്ന് ഈ അവസരത്തിൽ ഞാൻ ചോദിക്കുകയാണ്. കാരണം കാലാകാലങ്ങളായി youth congress ഒക്കെ വലിയ ശക്തിയുള്ള സംഘടനയായിരുന്നു. പക്ഷേ കാലം മാറിയപ്പോൾ അത് ക്ഷയിച്ചു വന്നു എന്നുള്ളത് സത്യമാണ്. നമുക്ക് പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട് നിലവിൽ. പക്ഷേ ഇവർ ഈ പറയുന്ന അത്രയും പരിതാപകരമായിട്ടുള്ളൊരു കണ്ടീഷനൊന്നും youth congress സത്യം പറഞ്ഞില്ല. ഈ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി എല്ലാ മുതിർന്ന നേതാക്കളുടെയും അധ്യക്ഷതയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ഓരോ മണ്ഡലം പ്രസിഡന്റുമാരും ജില്ലാ ഭാരവാഹികളും ആയിരിക്കുന്നു എന്നുള്ളത് സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒരു മണ്ഡലം പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത് കാലാകാലങ്ങളായി യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതിന് വേണ്ടി എല്ലാ നേതാക്കളുടെയും പുറകെ നടക്കുന്ന ഒരു ജില്ലാ പ്രസിഡന്റാണ് ഞാൻ. അപ്പൊ പറയും നാളെ വെക്കാം, ഞാൻ നാളെ പേര് തരാം, മറ്റന്നാളെ പേര് തരാം, അല്ലെങ്കിൽ അടുത്ത ദിവസം. അങ്ങനെ ഒരു 6 മാസത്തോളം ഈ പറയുന്ന എല്ലാ നേതാക്കളുടെയും പുറകെ നടന്ന ഒരാളാണ് ഞാൻ. എല്ലാ ജില്ലാ ഭാരവാഹികളും ചോദിക്കുന്നുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റിനെ വെക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളാണ് നമ്മൾ ഓരോരുത്തരും. ഇന്നലെ കോന്നിയിൽ സംസാരിച്ച ഒരു ജില്ലാ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകൻ ഈ സമരങ്ങളെ നേരിടുന്നു, പ്രതിഷേധങ്ങളെ നേരിടുന്നു, അല്ലെങ്കിൽ പ്രതിരോധങ്ങളെ നേരിടുന്നു. നമുക്കുണ്ടാവുന്ന കേസുകൾ, ഇന്ന് ജില്ലാ പ്രസിഡന്റായിരുന്നിട്ട് 34 കേസുകളാണ്. ഇന്നും ഒരു കേസ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ 34 കേസുകൾക്ക് മിനിമം 1000 രൂപ വെച്ച് കൂട്ടിയാൽ പോലും 34,000 രൂപ നമ്മൾ അടയ്ക്കണം. ഈ 34,000 രൂപ അടയ്ക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ്, ഞാൻ എല്ലാവരെയും അടക്കം പറഞ്ഞ ഒരു വിദ്വേഷത്തിന്റെ പേരിൽ പറഞ്ഞതല്ല, എനിക്ക് ആരോടും വിദ്വേഷമില്ല, എല്ലാവരും നമ്മളുടെ നേതാക്കളാണ്. പക്ഷേ അടക്കം പറയുമ്പോൾ ഈ കേസുകൾ തീർക്കാൻ, ഒരു കേസ് തീർക്കാൻ ഇന്നാ നിന്റെ ഈ പൈസ കാണത്തില്ലല്ലോ, ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 500 രൂപ നീ വെച്ചോളൂ എന്ന് പറയുന്ന എത്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്? ഒരാൾ പോലും ഇത് ഇത്രയും നാളായിട്ടും പറഞ്ഞിട്ടില്ല. ഇത് കാലാകാലങ്ങളായി നടക്കുന്നതാണ്, അതൊന്നും ഞാൻ വിശദമായി വിമർശിക്കുകയല്ല. പക്ഷേ എത്ര നേതാക്കൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് ഈ കേസുകൾ, സമരങ്ങൾ, ബാക്കിയുള്ള ആളുകൾ. ഇവിടെ ഈ ഡയസിൽ ഇത്രയും നേതാക്കൾ ഉണ്ടായിരുന്നല്ലോ, രാവിലെ മുതൽ ഒരുപാട് നേതാക്കൾ ഉണ്ടായിരുന്നു. ഞാൻ ആരെയും വിദ്വേഷത്തിന്റെ പുറത്ത് പറയുന്നത്, ഒരു കൈ ചൂണ്ടി അപ്പുറത്തെ അറ്റം വരെ ചെന്നാൽ അതിനകത്ത് എത്ര നേതാക്കളുടെ മക്കൾ ഇന്ന് യൂത്ത് കോൺഗ്രസിനുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ ഭാരവാഹികൾ സമരങ്ങൾ നടത്തിക്കോട്ടെ, പ്രതിഷേധങ്ങൾ നടത്തിക്കോട്ടെ, കേസുകളായിക്കോട്ടെ, ഈ കോടതിയിൽ പോയി രാവിലെ 10 മണി മുതൽ ഇവരെല്ലാം youth congress KSU കാലങ്ങളിലൂടെ വളർന്നു വന്നവരാണെന്ന് നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. പക്ഷേ ഈ പറയുന്ന എത്ര നേതാക്കളുടെ മക്കൾ യൂത്ത് കോൺഗ്രസിലുണ്ട്, KSUവിലുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം ആലോചിക്കണം. അപ്പൊ നമ്മളൊക്കെ പോയി സമരങ്ങൾ നടത്തി അടിയുണ്ടാക്കി ബാക്കിയുള്ള 10 മണി മുതൽ കോടതി തിണ്ണയൊക്കെ നിരങ്ങി അവിടെ കേസുകൾ തീർത്ത് പൈസ ഇല്ലാതെ ബാക്കിയുള്ള എത്രയോ സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ഓരോ സഹകരണ സ്ഥാപനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ആളുകളൊക്കെയാണ്. ആ സഹകരണ സ്ഥാപനങ്ങളുടെ നിയമനം വരുമ്പോ എത്ര യൂത്ത് കോൺഗ്രസ്സുകാരെയും KSUക്കാരെയും പരിഗണിക്കുന്നതുകൊണ്ടുകൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും യൂത്ത് കോൺഗ്രസ്സുകാർക്കുണ്ട്. എല്ലാവരെയും ഈ പറയുന്ന പല ആളുകളും പറഞ്ഞല്ലോ, മണ്ഡലം പ്രസിഡന്റുമാരില്ല, എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും വന്ന് പറഞ്ഞു. എത്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, എത്ര KPCCയുടെ, യൂത്ത് കോൺഗ്രസിന് 64 മണ്ഡലങ്ങളാണുള്ളത്. ഈ 64 മണ്ഡലങ്ങളിലും ഓരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, Kerala പ്രദേശ് congress കമ്മിറ്റിയുടെ, DCCയുടെ മുതിർന്ന നേതാക്കളൊക്കെ ആ മണ്ഡലങ്ങളിലുള്ള ആളുകളാണ്. അവർ ഈ മണ്ഡലം പ്രസിഡന്റിനോട് ഒരു ദിവസം ഒന്ന് ചോദിക്കട്ടെ, നിനക്ക് എന്താണെന്ന് സഹായം വേണ്ടത് എന്നുള്ളത് ആരും ഇതുവരെയും ചോദിച്ചതായി എനിക്കറിയില്ല. എല്ലാവരെയും അല്ല, ഭൂരിഭാഗം ആളുകളും ചോദിച്ചതായി എനിക്കറിയില്ല. അപ്പൊ KSUക്കാരെ, Kerala വിദ്യാർത്ഥി യൂണിയനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ വിമർശിക്കുന്നതിന് മുൻപായിട്ട് ആത്മപരിശോധന നടത്തി നോക്കി എത്ര യൂത്ത് കോൺഗ്രസ്സുകാർക്ക്, എത്ര Kerala വിദ്യാർത്ഥി യൂണിയന്റെ ഈ പ്രവർത്തകർക്ക് നമ്മൾ മുന്നിട്ടിറങ്ങി സഹകരണം നൽകുന്നുണ്ട് എന്നുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഒന്നുകൂടി അറിയണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് പറയുകയാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ, ഇവർ ഈ പറയുന്നത് പോലെ youth congress അങ്ങേയറ്റം പരിതാപകരമായി നിൽക്കുന്ന സംവിധാനമാണ്. നമ്മൾ ധാരാളം സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രതിരോധങ്ങൾ നടത്തിയിട്ടുണ്ട്, സേവനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇതെല്ലാം നടന്നു പോകുന്നു. പിന്നെ കാലം മാറിയതോടൊപ്പം രാഷ്ട്രീയവും ചരിത്രവും ഒക്കെ മാറി. പണ്ട് നിങ്ങളൊക്കെ നിന്നിരുന്ന ഈ സമയത്ത് ഒന്ന് കൈകൊട്ടി വിളിച്ചാൽ 150, 200, 250 youth congress കൂടുന്ന ഒരു ചരിത്രമല്ല അന്ന് ചരിത്രമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ കാലമല്ല. നമ്മളുടെ ഈ ഭരണം കാരണം പല യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഈ നമ്മുടെ നാട് വിട്ടു പോകുന്നു. ഇന്നിവിടെ ഉള്ളത് പരിതാപകരമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുവാൻ ഇന്ന് താല്പര്യമുള്ള, നമ്മൾ അങ്ങോട്ട് വിളിച്ച് ഫോഴ്സ് ചെയ്ത് ഒരു മണ്ഡലം പ്രസിഡന്റിനെ ആക്കുന്നു, ജില്ലാ ഭാരവാഹിയൊക്കെ ആക്കുന്ന പ്രവർത്തകരാണ്. അവരെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ സാർവത്രികമായിട്ടുള്ള പിന്തുണ